കെട്ടുകഥ, കസേരകളി, കഥകളി.
സകല സുഖ സൗകര്യങ്ങളോടും കൂടി കഴിയുന്നവരാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. എന്നാൽ മൂന്നാറിലും വയനാട്ടിലുമൊക്കെ വനാതിർത്തിയിൽ കഴിയുന്നവരെക്കാൾ കഷ്ടമാണ് ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങളിൽ ജീവിക്കുന്നവരുടെ കാര്യം. വനാതിർത്തിയിലുള്ളവർക്ക് ആനയെയും കടുവയെയും ഒക്കെ പേടിച്ചാൽ മതി. ഇത് മരപ്പെട്ടി. ജീവിക്കാൻ സമ്മതിക്കില്ല ഈ മരപ്പെട്ടികൾ. പഴയ വിജയനായിരുന്നെങ്കിൽ ഈ മരപ്പെട്ടികളൊന്നും ആ പരിസരത്തേക്ക് വരില്ലായിരുന്നു. ഇതിപ്പോൾ പുതിയ വിജയൻ ആയിപ്പോയി. അല്ലെങ്കിൽ ഗോവിന്ദൻ പറഞ്ഞ പോലെ മരപ്പെട്ടികൾ കരിഞ്ഞു പോയനെ.
ഈ നിലവിലുള്ള കാര്യത്തെ പറ്റിയാണ് ഇനി ഞാൻ പറയുന്നത്. വളരെ കൂടുതൽ സമയം എടുത്തു പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇപ്പം സകല വിധ സൗകര്യങ്ങളോടും കൂടി താമസിക്കുന്നവരാണ് മന്ത്രിമാർ എന്നാണല്ലോ സാധാരണ ജനങ്ങളൊക്കെ കണക്കാക്കുന്നത്. അപ്പോൾ ആ മന്ത്രിമാർ താമസിക്കുന്ന ചില വീടുകളുടെ അവസ്ഥ നോക്കണം എന്താണെന്ന്. നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്ത്രീട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? മരപ്പെട്ടി മൂത്രമൊഴിച്ചതാണ്.
ഈ ഒഴിക്കുന്നത് മൂത്രമല്ല, പ്രതിഷേധമാണ്. അതൊഴിച്ചതേ ഈ മുറ്റത്തല്ല, നിങ്ങളുടെ മുഖത്താണ്.
പഴയ വിജയനാണെങ്കിൽ പണ്ടേ ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടോ?
അതാ കാര്യം കേട്ടോ, കരിഞ്ഞു പോകും.
ഒന്നാമത് ലാവ്ലിൻ, മാസപ്പടി, സ്വർണ്ണക്കേസ് ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ മരപ്പെട്ടി മൂത്രം കൂടിയായാൽ പിന്നെ പറയണോ കാര്യങ്ങൾ. അലക്കി തേച്ച് വെച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ മുള്ളി അലമ്പാക്കുന്നത് പോട്ടെ, ഒരു ഗ്ലാസ് വെള്ളം പോലും മര്യാദയ്ക്ക് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ് കേട്ടോ.
നിങ്ങൾക്ക് സ്വന്തം കിടപ്പ് മുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അല്ല, എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്.
എന്തോടെ ഒരു ഉപ്പ് രസം.
അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്?
അതിവിടെയുണ്ട് ഇഷ്ടംപോലെ മരപ്പെട്ടി.
ഏ സോറി, നിങ്ങളല്ല, വേറൊരു കുഴപ്പമുണ്ട്.
ക്ലിഫ് ഹൗസ് ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്.
രാത്രി നാല് മണിക്ക് ഞാനും ഉണർന്നു. മരപ്പെട്ടി ഒന്നല്ല, ഒന്നിൽ കൂടുതൽ മരപ്പെട്ടി ഉണ്ട് ഇഷ്ടം പോലെ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച്.
അല്ല, എൻ്റെ കാര്യങ്ങളാ, ഞാനൊരു പാവപ്പെട്ടവർക്ക്.
ഈ ഈ പറഞ്ഞത് വേറെ എവിടുന്നെങ്കിലും കേട്ട അനുഭവമല്ല, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങളെ ഈ തേച്ച് വെച്ച ഷർട്ടിനും മുണ്ടിലുമൊക്കെ ഈ പറയുന്ന മരപ്പെട്ടി മൂത്രം വന്നു വീഴും. അങ്ങനൊരവസ്ഥ. എത്രയോ കാലമായിട്ട് നിൽക്കുന്ന കെട്ടിടങ്ങൾ നമ്മൾ അറ്റകുറ്റപ്പണിക്ക് ഭയപ്പെട്ട് നിൽക്കുകയാണ്.
നമ്മൾ വേണ്ടത്ര മുൻഗണന പലപ്പോഴും കൊടുക്കുന്നില്ല എന്നാണ് അവസ്ഥ.
എന്നാൽ ദൂരത്തിനൊരു കുറവുമില്ല. ഇപ്പം എല്ലാവരും കൂടെ മരപ്പെട്ടീനെ ഓടിക്കാൻ നടക്കുക.
ഇനിയിപ്പോൾ മരപ്പട്ടിയെ ഓടിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയോ മരപ്പെട്ടികളെ എങ്ങനെ ഓടിക്കാമെന്നതിനെപ്പറ്റി പഠിക്കാൻ കുറേ മരപ്പാഴുകളെ അടങ്ങുന്ന സംഘത്തെ ജർമ്മനിയിലേക്കോ ജപ്പാനിലേക്കോ അയക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ സഖാവിങ്ങനെ കൂടെ കൂടെ ചൂടാവുന്നതിൻ്റെ ഗുഡൻസും ഇപ്പോഴല്ലേ അറിഞ്ഞത്. ഒന്നാമത് മരപ്പെട്ടി ശല്യം കാരണം മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് മൂത്രം വീണ് നനഞ്ഞ ഉടുപ്പുമുണ്ടുമായാലോ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ പറഞ്ഞു പോകും കമൻ്റൊന്നും വേണ്ട എന്ന്.
കൂടുതൽ സമയം നിങ്ങളുടേത് ഞാൻ അപഹരിച്ചാൽ ആ സമയം നിങ്ങൾക്ക് ചുരുങ്ങും എന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതലായി കടക്കുന്നില്ല. നിങ്ങളുടെ സംസാരത്തിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് പ്രതികരിക്കാനുണ്ടാവും. ആ ഘട്ടത്തിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. ഇതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിനെ എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് സ്നേഹാഭിവാദ്യം.
Thank you sir. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നാളെ വിളിച്ച് നാളെ വിളിച്ചാൽ
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.